നമസ്കാരം. Krishi Jagran കൃഷി വാർത്തകൾ പവർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. income tax സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ അൻപതിനായിരം രൂപയിൽ നിന്ന് എഴുപത്തി അയ്യായിരം രൂപയായി വർദ്ധിപ്പിച്ചുകൊണ്ട് കേന്ദ്ര ബജറ്റ് പ്രഖ്യാപനം. ന്യൂട്രാസ്യൂട്ടിക്കൽസ് ഹബ്ബാകാൻ ഒരുങ്ങി കേരളം. സംസ്ഥാനത്ത് മഴ തുടരുന്നു. അഞ്ച് ജില്ലകളിൽ യെല്ലോ അലർട്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ ആദായ നികുതി റിട്ടേൺ സമർപ്പിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ income tax file ചെയ്യുന്നവർക്ക് ആശ്വാസമായി കേന്ദ്ര ബജറ്റ് പ്രഖ്യാപനങ്ങൾ. സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ അൻപതിനായിരം രൂപയിൽ നിന്ന് എഴുപത്തി അയ്യായിരം രൂപയായി വർദ്ധിപ്പിച്ചു. ഫാമിലി പെൻഷൻ ഡിഡക്ഷൻ പതിനയ്യായിരം രൂപയിൽ നിന്ന് ഇരുപത്തി അയ്യായിരം രൂപയായി ഉയർത്തി. പുതിയ ആദായ നികുതി ഘടനയനുസരിച്ച് മൂന്ന് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവർ ആദായ നികുതി നൽകേണ്ടതില്ല. മൂന്ന് മുതൽ ഏഴ് ലക്ഷം വരെ അഞ്ച് ശതമാനം, ഏഴ് മുതൽ പത്ത് ലക്ഷം വരെ പത്ത് ശതമാനം, പത്ത് മുതൽ പന്ത്രണ്ട് ലക്ഷം വരെ പതിനഞ്ച് ശതമാനം, പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ലക്ഷം വരെ ഇരുപത് ശതമാനം, പതിനഞ്ച് ലക്ഷം മുതൽ വരുമാനമുള്ളവർക്ക് മുപ്പത് ശതമാനം എന്നിങ്ങനെയാണ് പുതുക്കിയ ആദായ നികുതി നിരക്കുകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ ആദായ നികുതി റിട്ടേൺ സമർപ്പിക്കാനുള്ള അവസാന തീയതി ജൂലൈ മുപ്പത്തിയൊന്ന്. ന്യൂട്രാസ്യൂട്ടിക്കൽസിനായുള്ള മികവിന്റെ കേന്ദ്രം ആരംഭിക്കാൻ മന്ത്രിസഭായോഗം അനുമതി നൽകി. ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ട് എന്ന നിലയിൽ നമ്മുടെ ജൈവ വ്യവസ്ഥയും പ്രതിഭാ നൈപുണ്യവും പ്രയോജനപ്പെടുത്തി ഈ വ്യവസായത്തെ പരിപോഷിക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. Kerala Development and Innovation Strategic Council, Kerala State Council for Science, Technology and Environment, Kerala State Industrial Development Corporation എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് തിരുവനന്തപുരം തോന്നയ്ക്കൽ ലൈഫ് സയൻസ് പാർക്കിൽ അനുവദിച്ച സ്ഥലത്ത് Centre of Excellence in Nutraceuticals പ്രവർത്തനം ആരംഭിക്കുക. നിലവിലുള്ള ന്യൂട്രാസ്യൂട്ടിക്കലുകളുടെ സുരക്ഷ ഉറപ്പാക്കുകയും വാണിജ്യവൽക്കരിക്കുകയും ചെയ്യുന്നതിനോടൊപ്പം പുതിയവയെ കണ്ടെത്തുകയും അവയുടെ ഗുണങ്ങളുടെ അനന്ത സാധ്യതകളെ പ്രയോജനപ്പെടുത്തി പുതിയ ഉൽപ്പന്നങ്ങൾ രൂപവൽക്കരിക്കുകയും ചെയ്യുന്ന വിപുലമായ ഗവേഷണ കേന്ദ്രമാണ് ന്യൂട്രാസ്യൂട്ടിക്കൽസിനായുള്ള മികവിന്റെ കേന്ദ്രത്തിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴ തുടരുന്നു. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. മഴയ്ക്കൊപ്പം കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുണ്ട്. കണ്ണൂർ, കാസർഗോഡ്, മാഹി തീരങ്ങൾക്ക് പ്രത്യേക ജാഗ്രത ആവശ്യമാണ്. ഉയർന്ന തിരമാലകൾക്കും കടൽ കൂടുതൽ പ്രക്ഷുബ്ധമാകാനും സാധ്യതയുള്ളതായി സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. Kerala തീരത്ത് ഇന്ന് രാത്രി പതിനൊന്നര വരെ കള്ളക്കടൽ പ്രതിഭാസത്തിനും രണ്ട് ദശാംശം രണ്ട് മുതൽ മൂന്ന് ദശാംശം മൂന്ന് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുണ്ടെന്നും അറിയിപ്പിൽ പറയുന്നു. ലക്ഷദ്വീപ്, കർണാടക തീരങ്ങൾക്കും ഉയർന്ന തിരമാല ജാഗ്രതാ മുന്നറിയിപ്പ് നിലനിൽക്കുന്നു. ഈ പ്രദേശങ്ങളിലെ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും പ്രത്യേക ജാഗ്രത പാലിക്കുക. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.